നടി നവ്യ നായരെ അറിയാത്തവരായി ആരുമുണ്ടാകില്ല. സിനിമാ രംഗത്തേക്കുള്ള തിരിച്ചുവരവിൽ മികച്ച അവസരങ്ങളാണ് നവ്യ നായർക്ക് കരിയറിൽ ലഭിക്കുന്നത്. സിനിമയ്ക്കൊപ്പം നൃത്തത്തിലും നവ്യ ഇന്ന് ശ്രദ്ധ നൽകുന്നു. കൃഷ്ണ ഭഗവാന്റെ ഒരു വലിയ ഭക്തയാണ് നവ്യയെന്ന് ആരാധകർക്കറിയാം. ഇപ്പോഴിതാ തിരുപ്പതി ഭഗവാനോടുള്ള തന്റെ ഭക്തിയെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. അവിശ്വസനീയമായ സംഭവം തനിക്ക് തിരുപ്പതി ക്ഷേത്രത്തിൽ വെച്ചുണ്ടായിട്ടുണ്ടെന്ന് നവ്യ പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിലാണ് നവ്യ പ്രതികരിച്ചത്. ബാലാമണിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ് തിരുപ്പതിയിൽ പോകുന്ന സമയത്ത് എപ്പോഴും ഭയങ്കര തിരക്കാണ്. വി ഐ പി ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞാലും അവിടെ വലിയ തിരക്കാണ്. എന്നാൽ പതിനായിരം രൂപയാണ് വി ഐ പി ടിക്കറ്റിന്. വൈകുണ്ഠ ഏകാദശി സമയം. താൻ അറിഞ്ഞില്ല. ഇന്ന ദിവസം അവിടെ പോകാമെന്ന് പ്ലാൻ ചെയ്തു. ലാസ്റ്റ് മിനിറ്റിൽ ശരിയാവില്ല, തൊഴാൻ വേണ്ടി ഒരു കാര്യങ്ങളും കിട്ടില്ലെന്ന് വീട്ടിൽ എല്ലാവരും പറഞ്ഞു. പക്ഷേ താൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. തലേ ദിവസം മുതൽ തനിക്ക് തിളയ്ക്കുന്ന പനിയും. താനും അമ്മയും എങ്ങനെയോ അവിടെ എത്തി. നിങ്ങൾ വന്നത് വൈകുണ്ഠ ഏകാദശിക്കായി പോയി. അടുത്ത തവണ വരുമ്പോൾ ഗംഭീര ദർശനം തരാമെന്ന് സഹായിക്കുന്നവർ പറഞ്ഞു. രാത്രിയായപ്പോൾ തനിക്ക് ചുട്ടുപൊള്ളുന്ന പനി. അമ്മ ആകെ പേടിച്ചു. രാവിലെ ആറു മണിക്കാണ് ദർശനം. താൻ നിർബന്ധം പിടിച്ച് കുളിച്ചു. ചെന്നപ്പോൾ തന്നെ കണ്ട് കഷ്ടം തോന്നി അവിടുത്തെ ആൾക്കാർ ഒരു കസേര തന്നു. അമ്മയുടെ തോളത്ത് ചാരി താൻ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്നപ്പോൾ മുന്നിൽ ആരുമില്ല. അവിടെ എത്തുമ്പോൾ ഉത്സവത്തിന്റെ ആളായിരിക്കും എന്ന് പറഞ്ഞ് താൻ നടന്നു. എന്നാൽ മുൻപിൽ ആരുമില്ല. നടന്നു പോകുമ്പോൾ അമ്പലം കാണാം. റോജ മാം അവിടെ വന്നു. തങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ച തന്നെ എങ്ങനെ അവർ ഓർക്കാനാണ്? എല്ലാവരും കാണിക്കുന്നതുപോലെ താനും ഒരു ഹായ് കാണിച്ചു. അവരുടെ മുഖത്ത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന ഭാവം വന്നു. പനി കാരണം തനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോഴേക്കും അമ്പലത്തിന്റെ വാതിൽക്കലെത്തി. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ഉന്തിത്തള്ളി നമ്മളെ മാറ്റും. ഭഗവാനെ എന്ന് വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറേ കിലോമീറ്റർ ദൂരെയായിട്ടുണ്ടാകും. അത്രയ്ക്കും ഇടിയാണ്. റോജാ മാം തൊഴുത് തിരിഞ്ഞു നടക്കുന്നു. താൻ ഭഗവാനെ കാണാൻ നിൽക്കുന്നു. പിന്നിൽ അമ്മയും. തന്റെ മുന്നിൽ സെക്യൂരിറ്റി ചേട്ടനുണ്ട്. ആ ചേട്ടൻ എല്ലാവരെയും തള്ളുന്നു. തന്നെയും തന്റെ പിറകിൽ നിൽക്കുന്ന അമ്മയെയും തള്ളുന്നതേയില്ല. തനിക്ക് പറയാനുള്ളത് മുഴുവൻ താൻ പ്രാർത്ഥിച്ചു. ഇപ്പോഴും രോമാഞ്ചം വരുന്നു. തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഭഗവാനെ ഇനി എന്നെ വിട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ സ്നേഹത്തോടെ മാറ്റിയെന്നും നവ്യ ഓർത്തു. അതിനുശേഷം തനിക്ക് അച്ഛനും അമ്മയും ഒരു അതിശയമായി തിരുപ്പതി ഭഗവാന്റെ ശില്പം കൊണ്ടുതന്നെന്നും നവ്യ വ്യക്തമാക്കി.